അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ നൂറ്റി നാൽപ്പത്, ബാബുൽ ഖസർ ഒമ്പത്, പേജ് നമ്പർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. പറഞ്ഞു വന്നത് ഇന്നമ കസറിനെ ഫായിദ വെപ്പിക്കുന്നതിൽ മൂന്ന് വജ്ഹുകളെ കൊണ്ടാണ് മുസന്നിഫ് ബയാൻ ചെയ്തത്. അത് ഒരു വജ്ഹ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈത്തത്ത, ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈത്തത്തു, ഇന്നമാ ഹുരിമ അലൈക്കുമുൽ മൈത്തത്തു. ഈ മൂന്ന് ഖിറാഅത്ത് കൊണ്ടാണ് ഒന്നാമത്തെ വജ്ഹിനെ സ്ഥിരപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ആയത്ത് കൊണ്ട് ഇന്നമ മാവ ഇല്ലന്റെ മഅന ഇന്നമ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് സ്ഥാപിച്ചു. ഇനി രണ്ടാമത്തെ വജ്ഹിലേക്ക് മുസന്നിഫ് പ്രവേശിക്കുകയാണ്. ഒരു കൗലിൻ നുഹാത്തി, നഹ്വീങ്ങളുടെ കൗലിനു വേണ്ടിയും, ഇന്നമ ലി ഇസ്ബാത്തി മാ യുദ്കറു ബഅദഹു വ നഫിയി മാ സിവാഹു എന്ന നഹ്വീങ്ങളുടെ കൗലിനു വേണ്ടിയും, ഇന്നമ ഇന്നമയാകുന്നത് ലി ഇസ്ബാത്തി മാ യുദ്കറു ബഅദഹു, ഇന്നമ എന്ന കലിമത്തിന്റെ ശേഷമുള്ള ശേഷം പറയപ്പെടുന്ന ഇന്നമ എന്ന കലിമത്തിന്റെ ശേഷം പറയപ്പെടുന്ന ഒന്നിനെ സുബൂത്താക്കുവാനും വ നഫി മാ സിവാഹു ശേഷം പറയപ്പെട്ട ഒന്ന് അല്ലാത്തതിനെ നഫി ചെയ്യാൻ വേണ്ടിയുമാണ് എന്ന നഹ്വീങ്ങളുടെ കൗലിനു വേണ്ടിയും. അപ്പോൾ നഹ്വീങ്ങൾക്ക് ഇങ്ങനൊരു കൗലുണ്ട്, ഇന്നമന്റെ ശേഷം പറയപ്പെട്ടതിനെ സുബൂത്താക്കുവാനും ശേഷം പറയപ്പെടാത്തതിനെ നഫി ചെയ്യാനുമാണ്. അത് മൗസൂഫിനെ കസറാക്കുന്നിടത്ത് ഷാരിഹി വിവരിക്കുന്നു. അമ്മാഫി കസറിൽ മൗസൂഫി, അപ്പോൾ മൗസൂഫിനെ സിഫത്തിന്റെ മേൽ കസറാക്കുന്നതിൽ നെഹ്വു നെഹ്വു ഇന്നമാ സൈദുൻ കായിമുൻ ഇന്നമാ സൈദുൻ കായിമുൻ എന്ന് പറയും പോലെയാണ്. അവിടെ എന്താണ് ശേഷം പറയപ്പെട്ടത്? സൈദുൻ കായിമാണല്ലോ. അപ്പോൾ സൈദിനുക്ക് ഖിയാമിനെ സുബൂത്താക്കുവാനും ഖിയാമല്ലാത്തത് സൈദിനിക്ക് നഫി ചെയ്യുവാനും. അത് അതെങ്ങനെ കിട്ടി? അത് മൗസൂഫിനെ സിഫത്തിന്റെ മേൽ കസറാക്കുന്നിടത്താണ് നമ്മുടെ സംസാരം. ഇന്നമന്റെ താലിയുടെ താലിയിലാണല്ലോ ഹസറുണ്ടാവുക, മാവ ഇല്ലന്റെ മാനാക്കാവുമ്പോൾ. അപ്പോൾ ഇന്നമാ സൈദുൻ കായിമുൻ എന്നുള്ളത് മൗസൂഫിനെ സിഫത്തിന്റെ മേൽ കസറാക്കാനുള്ളതാണ്. ശേഷം പറയപ്പെട്ടത് സെയ്ദ് കായിമാണ് എന്നതാണ്. അപ്പോൾ സെയ്ദ് കായിമാണ് എന്ന് പറയുമ്പോൾ കായിമല്ലാത്തത് ഇല്ല എന്ന് അവിടുന്ന് നെഹ്ബീങ്ങളുടെ വാക്കുകൊണ്ടും കിട്ടി. അപ്പൊ സെയ്ദ് കായിമ മാത്രമാണ് എന്ന ഹസർ അവിടെ വന്നു. അത് വരണമെങ്കിൽ മാവ ഇല്ലെന്റെ മാനാക്കാവണം, എന്നാലേ സെയ്ദ് സെയ്ദ് കായിമ മാത്രമാണ് എന്നർത്ഥം കിട്ടുകയുള്ളൂ. പിന്നെ ഇത് മൗസൂഫിനെ സിഫത്തിന്റെ മേൽ കസറാക്കുന്നതിനുള്ള ഉദാഹരണമാണ്. അതാണ് സെയ്ദ് കായ്മ മാത്രമാണ് എന്നർത്ഥം വെച്ചത്. ഇന്നമന്റെ ഹസറ് ഇന്നമയിലുള്ള ഹസറ് അടുത്തതിന്റെ അടുത്തതിനാണ് എന്നാണല്ലോ കായിദ. ഫഹുവ, അപ്പോൾ ഈ ഉദാഹരണം ലി ഇസ്ബാത്തി ഖിയാമി സൈദിൻ, സൈദിന്റെ ഖിയാമിനെ സുബൂത്താക്കുവാനും. അപ്പോ സൈദിന്റെ ഖിയാമിനെ സുബൂത്താക്കുമ്പോൾ സൈദ് കായിമാണെന്ന് കിട്ടും. വനഫി മാ സിവാഹു, സൈദിന്റെ ഖിയാമ് അല്ലാത്തതിനെ നഫി ചെയ്യുവാനുമാണ്. അതെന്തിനാൽ? ഖുഊദിനാൽ. വനഹവി ഖുഊദല്ലാത്തതിനാലും, ഇൽത്തിജാ ഇസ്തിൽഖാ എല്ലാം പോലെ മൗസൂഫിനെ സിഫത്തിന്റെ മേൽ കസറാക്കുമ്പോൾ അങ്ങനെയാണ് മാനവക്കൽ. വഅമ്മാ ഫി കസ്രി സിഫത്തി, സിഫത്തിനെ കസറാക്കുന്നതിൽ നെഹ്വു ഇന്നമാ യഖൂമു സൈദുൻ എന്ന് പറയും പോലെയാണ്. തീർച്ചയായിട്ടും സെയ്ദ് മാത്രമാണ് നിൽക്കുന്നത്, സിഫത്തിലെ മൗസൂഫിന്റെ മേൽ കസറാക്കുകയാണ്. അപ്പൊ സെയ്ദല്ലാത്തവൻ നിൽക്കുന്നവനല്ല എന്ന് കിട്ടിയല്ലോ. ഫഹുവ ലി ഇസ്ബാത്തി ഖിയാമിഹി, സെയ്ദിന്റെ ഖിയാമിനെ സുബൂത്താക്കുവാനും നഫി മാ സിവാഹു, സെയ്ദിന്റെ ഖിയാമ് അല്ലാത്തതിനെ നഫി ചെയ്യാനും. അതെന്തിനാലാണ്? മീൻ ഖിയാമി അംരിൻ, അംറിന്റെ ഖിയാമിനാലും വ ബക്രിൻ വ ഗൈരിഹിമാ. ഇതാണ് രണ്ടാമത്തെ വജ്ഹ്. ഇന്നമ എന്താണ്? ഇന്നമന്റെ ശേഷം പറയപ്പെട്ട ഒന്നിനെ സുബൂത്താക്കുക. അപ്പോൾ ഇന്നമാ സൈദും കായിമുൻ, സൈദ് കായിമാണ്, സൈദ് കായിമാണ്. ശേഷം അല്ലാത്തതിനെ നഫി ചെയ്യുമ്പോൾ എന്തായി? കായിദല്ല, മുലുത്തജി അല്ല, മുസ്തൽഖി അല്ല എന്ന് കിട്ടി.
അപ്പോൾ സെയ്ദ് മാത്രം കായിമാണെന്ന് വന്നു. ആ മാന വരണമെങ്കിൽ മാവയില്ലെന്ന മാനാക്കാവണം. അതുപോലെ തന്നെ സിഫത്തിനെ മൗസൂഫിന്റെ മേൽ കസറാക്കുന്നിടത്ത് ഇന്നമാ യഖൂമു സെയ്ദ്, സെയ്ദ് മാത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നമന് ശേഷമുള്ള ഒന്നിനെ സുബൂത്താക്കി സെയ്ദ് നിൽക്കുന്നവനാണ്, സെയ്ദ് അല്ലാത്തവൻ നിൽക്കുന്നവനല്ല എന്ന് മനസ്സിലായല്ലോ. അമ്രിന്റെ ഖിയാമിനൊക്കെ നഫി ചെയ്യാനാണ്. ഇത് രണ്ടാമത്തെ വജ്ഹാണ്. സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ പിന്നെ മൂന്നാമത്തെ വജ്ഹിലേക്ക് മുസന്നിഫ് പ്രവേശിക്കുന്നു. വലിസിഹത്തിൻ ഫിസാലിൽ ലമീരി മഅഹു ഐ മഅ ഇന്നമാ, ഇന്നമയോടൊപ്പം ലമീറിനെ മുൻഫസിലാക്കൽ സഹിയായതിനു വേണ്ടിയും ഐ മഅ ഇന്നമ നെഹവു ഇന്നമാ യഖൂമു അന, തീർച്ചയായിട്ടും ഞാൻ മാത്രമാണ് നിൽക്കുന്നവൻ, ഞാനല്ലാത്തവൻ നിൽക്കുന്നവനല്ല. ഇവിടെ അന എന്ന് എന്താക്കി മുൻഫസിലാക്കി കൊണ്ടുവന്നു. കാരണം ഈ മുൻഫസിലാക്കിയതുകൊണ്ട് ഇവിടെ ഇന്നമക്ക് മാവയില്ലെന്റെ മായനയാണെന്ന് മനസ്സിലായി. കാരണം ഫഇന്നൽ ഇൻഫിസാല, ഇൻഫിസാല് ഇന്നമാ യജൂസു, തീർച്ചയായിട്ടും അത് ജായിസാവും. ഇന്ത തഅദ്ദുലിൽ ഇത്തിസാലി, ഇത്തിസാല് ഉദറുള്ള സമയത്ത് മാത്രമാണ് ജായിസാവുക. അതൊരു കസറാണ് അവിടെ. ഇന്നമാ യജൂസു ഇന്ത ഇന്ന തഅദ്ദുലിൽ ഇത്തിസാലി എന്ന് പറഞ്ഞിടത്തൊരു കസറുണ്ട്. ഇത്തിസാല് ഉദറുണ്ടാകുന്ന സമയത്ത് മാത്രമേ ജായിസാവുകയുള്ളൂ. അപ്പൊ ഇത്തിസാല് ഉദറില്ലാത്ത സമയത്ത് എന്ത് പറ്റൂല, ഇൻഫിസാല് ജായിസാവൂല എന്ന് അവിടുന്ന് കിട്ടിയല്ലോ. ഇന്നമന്റെ വർത്താനം പറയുന്നോടത്തും ആ പറയുന്ന കലാമിലും കസറുകൾ വന്നുകൂടുന്നുണ്ട്. അതാണല്ലോ ഇവിടെ പറഞ്ഞത്. ഫഇന്നൽ ഇൻഫിസാല, ഇൻഫിസാലി ഇന്നമാ യജൂസു, അത് ജായിസാകും ഇന്ത തഅദ്ദുലിൽ ഇത്തിസാലി, ഇത്തിസാലു ഉദറുള്ള സമയത്ത് മാത്രം. അങ്ങനെയാണല്ലോ ഇബ്നു മാലിക് തങ്ങളും പറഞ്ഞിട്ടുള്ളത്. വഫി ഇഖ്തിയാരിൻ ലാ യജീഉൽ മുൻഫസിൽ ഇദാ തഅത്താ അൻ യജീഅൽ മുത്തസിൽ. ആ ബൈത്തും അതിന്റെ ശറഹും ഇവിടെ ഒന്ന് മുത്താലഅത്ത് ചെയ്യൽ നല്ലതാണ്. വലാ തഅദ്ദുറ ഹാഉനാ ഇവിടെ ഉദറില്ല ഇല്ലാ ബി അൻ യകൂനൽ മഅന, മഅന ആവല് കൊണ്ടല്ലാതെ ഉദറില്ല. എന്താവല് കൊണ്ടല്ലാതെ? മായക്കൂമു ഇല്ലാ അന, മായക്കൂമു ഇല്ല ഇല്ല അന എന്ന മഅന ആവല് കൊണ്ടല്ലാതെ ഉദറില്ല, വേറൊരു ഉദർ ഇവിടെ കാണുന്നില്ല. മായക്കൂമു ഇല്ല അന എന്ന മഅന ഇവിടെ ഉണ്ടായത് കൊണ്ടാണ് മുൻഫസിലാക്കൽ ഇവിടെ ജായിസായത്, അല്ലാത്തൊരു ഉദർ ഇവിടെ കാണുന്നില്ല. അപ്പോ പിന്നെ ഇവിടെയുള്ള ഉദർ എന്താണ്? മഅന മായക്കൂമു ഇല്ല അന ആയതുകൊണ്ടാണ്. മഅന മായക്കൂമു ഇല്ല അന ആകുമ്പോൾ ആമിലിൻ്റെയും ഫായിലിൻ്റെയും യക്കൂമു എന്നതിൻ്റെയും അന എന്നതിൻ്റെ ഇടയിലും എന്തായി ഫസിൽ വന്നു. ഫസിൽ വരുമ്പോൾ എന്താ ചെയ്യാം? ഇൻഫിസാല് ജായിസാണ്. അങ്ങനെയാണ് ഏ അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? ഇൻഫിസാല് കണ്ടോ? പിന്നെ ഇവിടെ ദസൂക്കി പറയുന്നത് വൽഖായിദത്തു അന്നൽ ലമീറ ഇദാ അംകന വസുലുഹു വജബ. ലമീറിനെ മുത്തസിലാക്കൽ ഇംകാനുണ്ടെങ്കിൽ അത് വാജിബ് തന്നെയാണ്. വലാ യുഅദലു അൻ വസിലിഹി ലി ഫസിലിഹി, ആ ലമീറിന്റെ വസിലിൽ നിന്ന് ഫസിലിലേക്ക് തെറ്റപ്പെടുകയില്ല ഇല്ലാ ലി മൂജിബിൻ. ഓ മൂജിബാത്തുൽ ഫസിലി, ഫസിലിന്റെ മൂജിബാത്ത് ഇമ്മാ തഖ്ദീമുഹു, ഒന്നിരിക്കൽ ലമീറിനെ മുന്തിക്കലാണ് ആമിലിനേക്കാൾ. വ ഇമ്മാ വുജൂദു ഫാസിലിൻ ബൈനഹു വ ബൈന ആമിലിഹി, അല്ലെങ്കിലോ ആമിലിന്റെയും ലമീറിന്റെയും ഇടയിൽ ഇടയിൽ ഫാസിൽ ഉണ്ടാവലാണെന്ന. മിനൽ ഫവാസിലില്ലെത്തി ഉലിമ അന്നഹ തൂജിബു ഫസലൽ ലമീരി അന്നാമിലിഹി. എന്ത് ഫാസിലി? മിനൽ ഫവാസിലി, ഫാസിലുകളാൽ. അല്ലത്തി എങ്ങനത്തെ ഫവാസില്? ഉലിമ അറിയപ്പെട്ടിട്ടുണ്ട് അന്നഹ ആ ഫവാസില് തൂജിബു വാജിബാക്കും ഫസലൽ ലമീരി, ലമീറിനെ മുൻഫസിലാക്കലിന് അന്നാമിലിഹി ആമിലിനെ തൊട്ട്. വത്തഖ്ദീമു ഹുനാ ലം യഹ്സുൽ, ഇവിടെ തഖ്ദീം ഉണ്ടായിട്ടില്ലല്ലോ, അന പിന്നിൽ തന്നെയാണ്. വൽ ഫവാസിലുൽ മഅലൂമത്തു ഫിൻ നഹ്വി, നഹ്വിൽ അറിയപ്പെട്ട ഫാസിലുകൾ ലാ യസ്ലഹു മിന്ന ആ ഫാസിലുകളിൽ നിന്ന് പറ്റുകയില്ല ലി തഖ്ദീരി സങ്കൽപ്പിക്കലിന് പറ്റൂല ഫീ മൗളിഇ ഇന്നമ ഇന്നമെന്ന മൗളിയിൽ ഇല്ല മാവ ഇല്ല മാവ ഇല്ല അല്ലാതെ പറ്റുകയില്ല. ഫതഅയ്യന കൗനുഹാ ലിൽ ഹസ്രി അപ്പോൾ ഇന്നമ ഹസറിന് കാവൽ നിജമായി. ഏതുപോലെ മാവ ഇല്ല മാവ ഇല്ല പോലെ എന്നാണ്. പിന്നെ അപ്പോൾ ഫയഖഉ നമ്മൾ പറഞ്ഞത് എവിടെയാണ്? വലാ തഅദുറ ഹാവുന ഇല്ലാ ബി അൻ യകൂനൽ മഅന മഅന ആവല് കൊണ്ടല്ലാതെ മാ യഖൂമു ഇല്ലാ അന മാ യഖൂമു ഇല്ലാ അന എന്ന ആവല് കൊണ്ടല്ലാതെ. നേരത്തെ വായിച്ചത് ദസൂക്കിയിലെ ഇബാറത്താണ്. ഫയഖഉ ബൈനൽ ലമീരി വ ആമിലിഹി അപ്പോൾ ലമീറിന്റെയും ലമീറിന്റെ ആമിലിന്റെയും ഇടയിൽ സംഭവിക്കും ഫസുലുൻ ഒരു ഫസുല് സംഭവിക്കും ലിഗറളി ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി. സുമ്മസ്തുസിഹിദ അലാ സിഹത്തി ആദൽ ഇൻഫിസാലി ഈ ലമീറിനെ ഇവിടെ മുൻഫസിലാക്കൽ സഹീഹാണ് എന്നതിന്റെ മേൽ തെളിവ് പിടിച്ചു. ബി ബൈത്തിമൻ ഒരാളുടെ ബൈത്തുകൊണ്ട് ഉവ അദ്ദേഹം മിമ്മൻ ചിലരിൽപ്പെട്ടവരാണ്. യുസ്തസ്ഹദു ബിശ്ശിഇരിഹി അദ്ദേഹത്തിന്റെ ബൈത്തുകൊണ്ട് തെളിവിനെ തെളിവ് പിടിക്കപ്പെടും അങ്ങനത്തെ ഒരാളിൽപ്പെട്ടവരാണ്. വലിഹാദ അതുകൊണ്ട് തന്നെ സ്വറഹ മുസന്നിഫ് വ്യക്തമാക്കി ബിസ്മിഹി അദ്ദേഹത്തിന്റെ പേരിനെ വ്യക്തമാക്കി. ഫഖാല പറഞ്ഞു കാലൽ ഫറസ്ദഖു ഫറസ്ദഖ് പറഞ്ഞു. എന്താ പറഞ്ഞത്? ശിഅ്റുൻ അനദ്ദാഇദുൽ ഹാമിദി മാറാ വഇന്നമാ യുദാഫിഉ അന്ന ഹിസാബിഹിം ആന ഔ മിസ്ലീ എന്ന് പറഞ്ഞു. അന ഞാനാകുന്നത് അദ്ദാഇദു അദ്ദാഇദു തടയുന്നവനാണ് ദാഫിഇന്റെ മാന. അൽഹാമി കാത്തു സൂക്ഷിക്കുന്നവരുമാണ്. അദ്ദിമാറ ബാധ്യതകളെ സംരക്ഷിക്കേണ്ട വസ്തുക്കളെ ബാധ്യതകളെ തടയുന്നവനും കാത്തു സൂക്ഷിക്കുന്നവനുമാണ്. വഇന്നമാ അൻ അഹിസാബിഹിം അന ഔ മിസ്ലി കേട്ടോ. വഇന്നമാ യുദാഫിഉ തീർച്ചയായിട്ടും കാത്തു സൂക്ഷിക്കും, തടയും, അൻ അഹിസാബിഹിം അവരുടെ തറവാടുകളെ, അന ഞാൻ മാത്രം തടയും, ഔ മിസ്ലി അലി ഞാൻ എന്നെ പോലത്തവർ മാത്രം തടയും. ഇവിടെ ഇന്നമക്ക് എന്തുണ്ട്? മാവയില്ലന്റെ മായനയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എന്താ ഇത് ലമീറിനെ മുൻഫസിലാക്കിയത്. ഇന്നമാ യുദാഫിഉ അൻ അഹിസാബിഹിം അന ഔ മിസ്ലി. പിന്നെ അനദ്ദായിദു മിനദ്ദൗദി വഹുവ തൊറുദു, ആട്ടുക വാളുകൊണ്ടോ വാളല്ലാത്തതുകൊണ്ടോ. അൽ ഹാമി സൂക്ഷിക്കുന്നവനാണ് ദിമാറ കുലീനതകളെ, കുലീനതകളെ ഏ ബാധ്യതകളെ. അയ്യൽ അഹ്ദ അതിന്റെ ലോകത്തർത്താണ് അഹ്ദ് കറാറുകളെ. ഇനി ഇവിടുത്തെ ഉദ്ദേശാർത്ഥാണ് പറയുന്നത്. ഒഫിൽ അസാസി അസാസിലുണ്ട് ഉവൽ ഹാമിദ്ദിമാറ എന്ന് കാണാം അസാസിൽ. എപ്പോഴാണത് പറയുക? ഇതാ ഹമിയ അവൻ കാത്താലും മാ ഒന്നിനെ കാത്താൽ, ലം യഹിമിഹി അതിനെ അവൻ കാത്തിട്ടില്ലെങ്കിൽ ലീമ അവനെ കുറ്റപ്പെടുത്തപ്പെടും, ഓ ഇന്നിഫ അവനെ ശകാരിക്കപ്പെടും. അതെന്തിനാലാണ്? മിൻ ഹിമാഹു വഹരീമിഹി അവന്റെ കാത്തു സൂക്ഷിക്കേണ്ട വസ്തുക്കളാലും, വഹരീമിഹി അത് രണ്ടും തന്നെ അവന്റെ ബാധ്യതകളാലും. ഹിമ ഹിമാന്ന് ഹരി ഹിമ എന്ന് പറഞ്ഞതും ഹിമൻ ഹിമൻ എന്ന് പറഞ്ഞതും ഹരീമ് എന്ന് പറഞ്ഞതും വലിയ വ്യത്യാസമൊന്നുമില്ല. അവൻ കാത്തു സൂക്ഷിക്കേണ്ട കാര്യങ്ങളാലും വഹരീമിഹി അവന്റെ ബാധ്യതകളാലും. വൈന്നമായുദാഫിഉ തീർച്ചയായിട്ടും തടയുന്നതാണ് അൻ അഹിസാബിഹിം അവരുടെ തറവാടുകളെ തൊട്ട് അന ഞാൻ മാത്രം തടയും, ഔ മിസ്ലി അല്ലെങ്കിൽ എന്നെ പോലത്തവർ. അപ്പോൾ ഇവിടുത്തെ അർത്ഥം എന്താണ്? അവരുടെ തറവാടിനെ തടയുകയില്ല അന ഞാനല്ലാതെ. അതായത് ലാ യുദാഫിയു അൻ അഹിസാബിഹിം ഇല്ലാ അന, ലാ യുദാഫിയു അൻ അഹിസാബിഹിം ഇല്ലാ അന, അല്ലെങ്കിൽ മാ യുദാഫിയു അൻ അഹിസാബിഹിം ഇല്ലാ അന. പിന്നെ ലമ്മാക്കാന ഹൊറലുഹു ഷാഇറിന്റെ ഹൊറലായപ്പോൾ അൻ യഹുസൽ മുദാഫിഅ തടയുന്ന ആളെ ഖാസാക്കലായപ്പോൾ, തടയുന്ന ആളെ ഖാസാക്കുക, അതായത് മുത്തകല്ലിമാണല്ലോ ഇവിടെ, ഞാൻ മാത്രം. ലൽ മുദാഫ അന്നു മുദാഫ അൻഹുവിനെ ഖാസാക്കലല്ല. മുദാഫ് അൻഹു ഏതാണ്? അഹിസാബ്. മുദാഫ അൻഹുവിനെ അല്ലാതെ മുദാഫിനെ ഖാസാക്കലായപ്പോൾ ഫസല ലമീറ, ലമീറിനെ മുൻഫസിലാക്കി അന്നാമിലിഹി ആമിലിനെ തൊട്ട് പിരിച്ചു വെച്ചു, വ അഖറഹു പിന്തിച്ചു. അതെന്താണ്? മുദാഫിനെ ഖാസാക്കലായതുകൊണ്ടാ. ഇത് ലൗകാല മുസന്നിഫ് പറയുകയാണെങ്കിൽ വ ഇന്നമാ ഉദാഫിഉ അന എന്ന് കൊടുക്കാതെ യുദാഫിഉ എന്ന് മുത്തക്കല്ലിമിന്റെ സീഗയായിട്ട് ഞാൻ തടയും അന്ന ഹിസാബിഹിം അവരുടെ തറവാടിനെ തൊട്ട് എന്ന് പറഞ്ഞാൽ ലസാറൽ മഅന മഅനയാകും അന്നഹു അവൻ യുദാഫിഉ തടയുന്നു അന്ന ഹിസാബിഹിം അവരുടെ തറവാടുകളെ മാത്രം, ലാ അന്ന ഹിസാബി ഗൈരിഹിം അവരല്ലാത്തവരുടെ തറവാടിനെ അല്ല എന്നാവും. വഹുവ ലൈസ ബിമഖ്സൂദി, അത് ഇവിടെ എന്തല്ല, മഖ്സൂദ് അല്ല. അതെന്താ അങ്ങനെ അർത്ഥം വരുന്നത്? മായന അവിടെ കഴിഞ്ഞല്ലോ, ദാഫഅന്റെ ഫായിലൂടെ വന്നു കഴിഞ്ഞു. അന്ന ഹിസാബിഹിം എന്നും പറഞ്ഞപ്പോൾ മഫൂലും പൂർത്തിയായി. അപ്പോൾ ഹസർ എങ്ങോട്ട് നീങ്ങും? അഹിസാബിലേക്ക് നീങ്ങും. അതേസമയത്ത് യുദാഫിഉ അന്ന ഹിസാബിഹിം അന എന്ന് പറയുമ്പോൾ കലാമ് അന്ന ഹിസാബിഹിമിന്റെ അവിടെ കാമിലാകാത്തത് കൊണ്ട് ഉദാഫിഉന്റെ യുദാഫി എന്ന ഫീലിന്റെ ഫായിലിനെ പറയപ്പെടാത്തത് കൊണ്ട് ഹസർ അഹിസാബിലേക്ക് നീങ്ങുകയില്ല, ഫായിലിലേക്ക് മാത്രമേ നീങ്ങുകയുള്ളൂ. അതാണ് ഇത് ലൗക്കാല മുസന്നിഫ് പറഞ്ഞാൽ വഇന്നമാ ഉദാഫിഉ അൻ ഹിസാബിഹിം എന്ന് പറയുകയാണെങ്കിൽ വഇന്നമാ യുദാഫിഉ അൻ ഹിസാബിഹിം അന എന്നതിൻ്റെ അർത്ഥം ഉണ്ടല്ലോ ഏതില്, വഇന്നമാ ഉദാഫി അൻ ഹിസാബിഹിം എന്ന് ലമീറിനെ ഫായിലിനെ പിന്തിക്കാതെ ഉദാഫിഉ എന്ന് പറഞ്ഞിട്ട് ഫായിലിനെ ലമീറാക്കി മുത്തക്കല്ലിമിനെ ലമീറാക്കി കൊണ്ടുവന്നാൽ, മുസ്തത്തിറായ ലമീറാക്കി കൊണ്ടുവന്നാൽ അന്ന ഹിസാബിഹിം എന്നോടത്ത് കലാമ് തീരും, അവസാനിക്കും. അപ്പോൾ ഹസ്ർ അഹിസാബിലേക്ക് മാറും. അതുകൊണ്ടാ അതാണ് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ലസാറൽ മഅന മഅനയാകും അന്നഹു അദ്ദേഹം യുദാഫിയു തടയും അന്ന ഹിസാബിഹിം അവരുടെ തറവാടിനെ തൊട്ട് അവരുടെ തറവാടിനെ മാത്രം തടയും. ഏത് ഈ തടയുന്ന ആളുണ്ടല്ലോ മുദാഫി ഏ വഇന്നമാ ഉദാഫിഉ അൻ ഹിസാബിഹിം എന്നാകുമ്പോൾ മഅന എന്താകും? അന്നഹു ഈ മുത്തക്കല്ലിമു യുദാഫിഉ തടയും അൻ ഹിസാബിഹിം അവരുടെ തറവാടുകളെ മാത്രം, ലാ അൻ ഹിസാബി ഗൈരിഹിം അവരല്ലാത്തവരുടെ തറവാടിനെ അല്ല. വഹുവ ലൈസ ബിമഖ്സൂദി, ആ മാന ഇവിടെ എന്തല്ല, മഖ്സൂദേ അല്ല.
അപ്പോൾ പിന്നെ വേറൊരു ചോദ്യം, ലറൂറത്തിന് വേണ്ടി മുൻഫസിലാക്കിയാൽ പോരെ, മുൻഫസിലായതെന്ന് വെച്ചുകൂടെ? അതും പറ്റൂല എന്നാ പറയുന്നത്. വലാ യജൂസു ജായിസാവുകയില്ല അയ്യുക്കാല പറയപ്പെടൽ ഇന്നഹു മഹ്മൂലുൻ അലൽ ലറൂറത്തി, ഇവിടെ ലമീറിനെ മുൻഫസിലാക്കിയത് ലറൂറത്തിന്റെ മേൽ ചുമത്തപ്പെടേണ്ടതാണ് എന്ന് പറയപ്പെടൽ പറ്റൂല. കാരണം ഇവിടെ ലറൂറത്തില്ല, ഇവിടെ ലറൂറത്ത് ഇല്ല. കാരണം ലി അന്നഹു തീർച്ചയായിട്ടും കാര്യമായതിനു വേണ്ടി കാന യസിഹു സഹിയാകും അയ്യുക്കാല ഏ ലിഅന്നഹു തീർച്ചയായിട്ടും കാര്യം കാന യസിഹു സഹിയാകും അയ്യുക്കാല പറയപ്പെടൽ. എന്ത്? ഇന്നമാ ഉദാഫിഉ അൻ അഹിസാബിഹിം അന എന്ന് പറയാമല്ലോ. യുദാഫിഉന്റെ അവിടെ ഉദാഫിഉ എന്ന് പറഞ്ഞിട്ട് അന്നഹിസാബിഹിം അന എന്ന് പറയാമല്ലോ. അപ്പൊ അന ഫായിലാകൂല. ഇവിടെ എന്താണ്? ലറൂറത്തുമില്ല. മുത്തസിലാക്കി ലമീറിനെ മുത്തസിലാക്കൽ മുംഫസിലാക്കി മുംഫസിലാക്കിയത് ലറൂറത്തിന് വേണ്ടിയല്ല. കാരണം ഇവിടെ എന്ത് പറ്റും? ഉദാഫിഉ എന്ന് പറയാൻ പറ്റും. പിന്നെ അന എന്നതിനെ മുംഫസിലാക്കി കൊണ്ടുവന്നത് തൈക്കീദിന് വേണ്ടിയാണ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ പിന്നെ എന്താകും? അങ്ങനെ പറഞ്ഞാൽ ഞാൻ തടയും അവരുടെ തറവാടുകളെ, ഞാൻ മാത്രം എന്ന് കിട്ടൂല. ഇന്നമാ ഉദാഫി ഞാൻ തടയും അന്നഹിസാബിയും അവരുടെ തറവാടുകളെ മാത്രം തടയും, അന ഞാൻ തന്നെ അവരുടെ തറവാടുകളെ മാത്രം, അവരല്ലാത്തവരുടെ തറവാടിനെയല്ല എന്നാകും അർത്ഥം. അപ്പോഴും എന്താകും? കസറ് അഹിസാബിലേക്ക് നീങ്ങും. അപ്പോൾ ഇവിടെ യുദാഫിഉ അൻ അഹിസാബിഹിം അന എന്ന് പറഞ്ഞത് ലറൂറത്തല്ല. കാരണം ഇന്നമാ ഉദാഫിഉ അൻ അഹിസാബിഹിം എന്ന് പറയാൻ പറ്റും ഇവിടെ. അപ്പോൾ ലറൂറത്തിന് വേണ്ടിയിട്ടല്ല ഇവിടെ മുംഫസിലാക്കിയത്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? മാവ ഇല്ല എന്നതിന്റെ മാന ലഭിക്കാൻ വേണ്ടിയാണ്. ഹസർ ഈ മുത്തക്കല്ലിമിലേക്ക് നീങ്ങാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. അയ്യുക്കാല പറയപ്പെടൽ സഹിയാവും. എന്നഹു കാന യസിഹു അയ്യുക്കാല പറയപ്പെടൽ സഹിയാകുമായിരുന്നു. ഇന്നമാ ഉദാഫിഉ അന്ന ഹിസാബിഹിം അന എന്ന് പറയും, പറയാൻ പറ്റും. അല അയ്യക്കൂന അന, അന ആണ് എന്നതിൻ്റെ മേൽ തൈക്കീതൻ തൈക്കീതാണ് എന്നതിൻ്റെ മേൽ ഇങ്ങനെ പറയാൻ പറ്റും. അതുകൊണ്ട് ഇത് ലറൂറത്തിന്റെ മേൽ ചുമത്തപ്പെട്ടതല്ല.
അതാണല്ലോ ഇവിടെ ഒരു ചോദ്യം വന്നത്. വലാ യജൂസു അൻ യുഖാല ഇന്നഹു മഹ്മൂലുൻ അലൽ ലറൂറത്തി. പിന്നെ വലൈസത്ത് മാ ഇന്നമയിലെ മാ അല്ല മൗസൂലത്തൻ മൗസൂലയല്ല. വ അന അന എന്നുള്ളത് ഖബറുഹ അതിൻ്റെ ഖബറും അല്ല. ഇതിലാ ലറൂറത്ത ഫിൽ ഉദൂരി അൻ ലഫ്ളി മൻ മൻ എന്ന ലഫ്ളിനെയും വിട്ട് തെറ്റുന്നതിൽ ലറൂറത്തില്ല എന്നിലേക്ക് ഇലാ ലഫ്ളി മാ മാ എന്ന ലഫ്ളിലേക്ക്. അന ഖബറാവുമ്പോൾ മാ മന്നാക്കേണ്ടി വരുമല്ലോ. ഇവിടെ മന്നാക്കാതെ മാ പറഞ്ഞപ്പോൾ എന്ന് മനസ്സിലായി, ഇത് മാ മൗസൂലയല്ല എന്ന് ബോധ്യപ്പെട്ടു.